എല്ലാവർക്കും നമസ്തേ. Happy Be Happy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. എന്താണ് ചിത്രകൂടക്കല്ല്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് വീടുകളിലും ക്ഷേത്രങ്ങളിലും മറ്റുമായി നിലനിൽക്കുന്ന കാവുകളിൽ അഷ്ടനാഗങ്ങളിൽ ഉൾപ്പെടുന്നതോ ദേവതാ സങ്കല്പത്തിൽ ഗണിക്കപ്പെടുന്നതോ ആയ പാമ്പിനെ പ്രതീകാത്മകമായി കുടിയിരുത്തുന്ന പ്രതിഷ്ഠ അഥവാ സർപ്പഗൃഹമാണ് ചിത്രകൂടക്കല്ല്. പുരാതന കാലം തൊട്ടേ ചിത്രകൂടം, നാഗക്കല്ല്, സർപ്പക്കല്ല് എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ചിത്രകൂടക്കല്ലുകളിൽ സർപ്പാരാധന നടത്തി വരുന്നുണ്ട്. അപൂർവമായി ചിത്രകൂടക്കല്ലിനെയും ഒരു വിഗ്രഹമായി പ്രതിഷ്ഠ നടത്തി ആരാധിക്കുന്നുണ്ട്. ശബരിമലയിൽ 2017 ജൂണിൽ നാഗരാജാവ്, നാഗേക്ഷി എന്നിവർക്കൊപ്പം ചിത്രകൂടം വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠയും നടത്തിയിരുന്നു. നിശ്ചിതമായ അളവുകളോടെ ഗോപുര സമാനമായ ആകൃതിയിൽ വാസ്തുശാസ്ത്രപരമായി ആണ് ചിത്രകൂടക്കല്ലുകൾ നിർമ്മിക്കുന്നത്. ആധാരശില, മധ്യശില, കുട, സ്തൂപിക എന്നീ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നാലു കല്ലുകൾ കൊണ്ടുള്ള ഭാഗങ്ങൾ അടങ്ങുന്നതാണ് ചിത്രകൂടത്തിന്റെ പൊതുവെയുള്ള നിർമ്മാണ രീതി. ഇതിന്റെ മധ്യശിലയുടെ അകം പൊള്ളയാണ്. മധ്യശിലക്കുള്ളിലും അടിഭാഗത്തും നാഗങ്ങളുടെ സഞ്ചാരത്തിന് വേണ്ടി ഓരോ കവാടമുണ്ടാകും. ഉള്ളിലെ കവാടദ്വാരത്തിന് യോഗനാളം എന്ന് പറയുന്നു. ചിത്രകൂടക്കല്ലിന്റെ മുകൾ ഭാഗം പിരമിഡ് ആകൃതിയിലോ ശിവലിംഗ ആകൃതിയിലോ ആകാം. ആദ്യകാലങ്ങളിൽ വെട്ടുകല്ല് എന്ന പേരിൽ അറിയപ്പെടുന്ന ചെങ്കല്ലിലായിരുന്നു ഇവ നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ കരിങ്കല്ലിലും നിർമ്മിക്കുന്നുണ്ട്. ചിത്രകൂട കല്ലുകളുള്ള അമ്പലങ്ങൾ: ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം, മണ്ണാറശാല ക്ഷേത്രം, വാഴപ്പള്ളി മഹാശിവക്ഷേത്രം, കളത്തിൽ ശ്രീരുദ്രാദേവി ക്ഷേത്രം, ചെമ്മന്തിട്ടക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രം, മാത്തൂർ മന, കാളാടൻ നാഗക്കാവ് ചേലേമ്പ്ര, ആമലത്തുകുളങ്ങര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.